രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ യുവനടിയുടെ മൊഴിയിൽ കേസെടുക്കേണ്ടതില്ലെന്ന് അന്വേഷണ സംഘം. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ യുവനടിക്ക് താൽപ്പര്യമില്ല. പരാതിക്കാരിക്ക് താൽപ്പര്യമില്ലാത്ത കേസെടുത്താൽ കോടതിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. യുവനടിയെ കേസിലെ സാക്ഷിയാക്കാനാണ് നീക്കം. സോഷ്യൽ മീഡിയയിൽ ചില പോസ്റ്റുകൾ കണ്ടതല്ലാതെ ആരും പരാതി നൽകുകയോ മൊഴി നൽകുകയോ ചെയ്തിട്ടില്ല. അതിനാൽ തന്നെ കേസെടുത്താൽ അത് നിലനിൽക്കില്ലെന്ന് പോലീസിന് വ്യക്തമായി അറിയാം. അതിനാലാണ് ആദ്യം ഇക്കാര്യത്തിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാകാതിരുന്നതും. പക്ഷേ മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസ് അന്വേഷണം തുടങ്ങിയത്. പരാതിക്കാരെയും സാക്ഷികളെയും സൃഷ്ടിക്കുക എന്ന ഭാരിച്ച ചുമതലയാണ് പോലീസിന് മേൽ അടിച്ചേൽപ്പിച്ചത്. പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല എന്നാണ് പോലീസിനെ കുറിച്ച് സാധാരണ പറയുന്ന പരാതി. പക്ഷേ പരാതി ഇല്ലെങ്കിലും നടപടിയെടുക്കാനാണ് പോലീസിന് മേലുള്ള സമ്മർദ്ദം. അതേസമയം മണ്ഡലത്തിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് Rahul Mamkootathil M L A. കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തതിന് പിന്നാലെയാണ് മണ്ഡലത്തിൽ സജീവമാകാൻ രാഹുൽ തീരുമാനിച്ചത്. അസംബ്ലിയിൽ പരിഗണിക്കേണ്ട വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി റവന്യൂ മന്ത്രിക്ക് കത്ത് നൽകി. പാലക്കാട് സ്വന്തം കോളനിയിലെ പട്ടയ വിതരണം അടക്കമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കത്ത് നൽകിയത്. കൂടാതെ കുന്നംകുളം കസ്റ്റഡി മർദ്ദനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിന് Facebook ഇൽ കൂടി മറുപടി നൽകുകയും ചെയ്തു രാഹുൽ മാങ്കൂട്ടത്തിൽ. പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത് കേസിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണെന്ന് രാഹുൽ കുറിച്ചു. ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ നൂറിലധികം കേസുകളിൽ പ്രതികളായ സഹപ്രവർത്തകർ വരെയുണ്ട് യൂത്ത് കോൺഗ്രസിൽ. അത് രാഷ്ട്രീയ കേസുകളാണ്. അതൊരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡമല്ലല്ലോ. ആ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങും കേസുകളിൽ പ്രതിയല്ലായിരുന്നോ എന്നും രാഹുൽ Facebook ഇൽ കുറിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ Facebook പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പൊതുപ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ സുജിത് കേസുകളിൽ പ്രതിയാകുന്നത് സ്വാഭാവികമാണ്. അതും അങ്ങ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. ഈ സർക്കാരിനെതിരെ സമരം ചെയ്തതിന്റെ പേരിൽ നൂറിലധികം കേസുകളിൽ പ്രതികളായ സഹപ്രവർത്തകർ വരെയുണ്ട് യൂത്ത് കോൺഗ്രസിൽ. അത് രാഷ്ട്രീയ കേസുകളാണ്. അതൊരാളെ സ്റ്റേഷനിലിട്ട് ക്രൂരമായി മർദ്ദിക്കാനുള്ള മാനദണ്ഡമല്ലല്ലോ. ആ മാനദണ്ഡം വെച്ചാണെങ്കിൽ അങ്ങ് കേസുകളിൽ പ്രതിയല്ലായിരുന്നോ? അങ്ങയുടെ ഒപ്പം പ്രവർത്തിക്കുന്ന മന്ത്രിമാർ പ്രതികളല്ലേ? അവരെയൊക്കെ സ്റ്റേഷനിലിട്ട് മർദ്ദിക്കുമോ എന്നാണ് രാഹുൽ Facebook ഇൽ കുറിച്ചത്. കുന്നംകുളം, എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത വിവിധ കേസുകളിൽ സുജിത് പ്രതിയാണെന്നായിരുന്നു മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആരോപണങ്ങൾക്ക് തെളിവുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല അന്വേഷണം നടത്തിയെന്നും നടപടി സ്വീകരിച്ചെന്നുമായിരുന്നു മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്.